മലയാളികളെ മുഴുവൻ നടുക്കിയ സംഭവമായിരുന്നു അഹമ്മദാബാദിലെ എയർ ഇന്ത്യ ദുരന്തം. ഇതിനു പിന്നാലെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകൾ പങ്കുവച്ചത്. അക്കൂട്ടത്തിൽ നടി സീമാ ജി നായരും ഒരു കുറിപ്പിട്ടിരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിനു പിന്നാലെ താൻ ആദ്യം വിളിച്ചത് എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന തന്റെ അടുത്ത സുഹൃത്തായ വിഷ്ണുവിനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നടിയുടെ കുറിപ്പ്. ഇന്നലെ ഉച്ച മുതൽ ആകെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. വിമാന ദുരന്തത്തിന്റെ ആഘാതം വിട്ടൊഴിയുന്നില്ല. ഇന്നുവരെ കാണാത്ത കേൾക്കാത്ത നിരവധി ആളുകളുടെ ജീവിതം ഒരു സെക്കൻഡിൽ ഇല്ലാതാവുന്നു എന്നറിയുന്ന ആ നിമിഷം. ഇതെന്റെ കൂടപ്പിറപ്പിനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന വിഷ്ണു, പത്തനാപുരം സ്വദേശി. അവൻ എയർ ഇന്ത്യയിൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റിൽ സൂപ്പർവൈസറാണ്. ഇന്നലെ ഷൂട്ടിലായിരുന്നു ഞാൻ. അപകടമറിഞ്ഞയുടൻ നെഞ്ചിലൊരു ആളലായിരുന്നു. പെട്ടെന്ന് അവനെ വിളിച്ചു. അങ്ങേ തലക്കൽ വിഷ്ണുവിന്റെ സ്വരം കേൾക്കുന്നതുവരെ സമാധാനമുണ്ടായില്ല. സ്വരം കേട്ടെങ്കിലും കരച്ചിലായിരുന്നു. അവന്റെ യാത്രകളിൽ കൂടെയുണ്ടായിരുന്നവരാണ് മരണപ്പെട്ട ജീവനക്കാരും പൈലറ്റ്സും അവന്റെ കല്യാണത്തിന് വന്നവരായിരുന്നു പലരും. എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. ഇന്ന് രാവിലെ വീണ്ടും ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റിൽ അവന് ജോലിക്ക് പോകണമായിരുന്നു. റീഷെഡ്യൂൾ ചെയ്ത് ഇന്ന് രാത്രി ഡൽഹിയിൽ നിന്നും ലണ്ടനിലേക്ക് പോകും. ഈ മുറിവുണങ്ങാൻ എത്ര നാൾ എടുക്കുമെന്നറിയില്ല. ഇപ്പോൾ വിളിക്കുമ്പോഴും അവന്റെ സ്വരം വല്ലാണ്ടിടറിയിരുന്നു. പ്രതീക്ഷകളും സ്വപ്നങ്ങളും ബാക്കിവെച്ച് ഒരു നിമിഷം കൊണ്ട് എല്ലാം പൊലിഞ്ഞു തീരുമ്പോൾ ഈശ്വരാ നിന്നോട് ഒന്നേ അപേക്ഷിക്കാനുള്ളൂ, ഇത്രയും ക്രൂരനാവല്ലേ എന്നായിരുന്നു നടിയുടെ കുറിപ്പ്. എന്നാൽ ഈ പോസ്റ്റിനു പിന്നാലെ പലരും നെഗറ്റീവ് കമന്റുകളുമായി എത്തി. ഇപ്പോഴിതാ ആ കമന്റുകൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് നടി. അഹമ്മദാബാദ് ദുരന്തത്തിന് ശേഷം ഞാനൊരു പോസ്റ്റിട്ടിരുന്നു, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന വിഷ്ണുവിന്റെ ഒപ്പമുള്ള ഫോട്ടോയുമായി. അതിൽ എന്റെ പേരിൽ കണ്ടുപിടിച്ച കുറ്റം നമ്പർ വൺ ഞാൻ ചിരിച്ചു നിൽക്കുന്നു എന്നാണ്. ആ ഒരു പോസ്റ്റിടാൻ വേണ്ടി അവന്റെ അടുത്ത് പോയി കരഞ്ഞുകൊണ്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റുന്ന സമയമല്ലായിരുന്നു. ഞാനും അവനും കൂടിയുള്ള എന്റെ കയ്യിലുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ മാത്രമേ കഴിയുകയുള്ളായിരുന്നു. നമ്പർ ടു, ആരോപണം. കുറേ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പല ഹെഡിങ്ങിൽ ആ പോസ്റ്റിന്റെ ന്യൂസ് വന്നു. അതെന്റെ തള്ളായിട്ടും കണ്ണീര് വിറ്റ് കാശാക്കുന്നവളായും എന്ത് കണ്ടാലും പോസ്റ്റുമായി വരുന്നവളായും അവനും ആ ഫോട്ടോ വഴി പ്രശസ്തി നേടി എന്നൊക്കെയും. ആരോപണങ്ങൾ നീണ്ടുപോകുന്നു. വിഷമം തോന്നിയോ എന്ന് ചോദിച്ചാൽ തോന്നി, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ പ്രബുദ്ധ കേരളത്തിലെ വിവരമുള്ള ചേട്ടന്മാരോടും ചേച്ചിമാരോടും സാറുമാരോടും ഒന്നേ പറയാനുള്ളൂ, എന്റെ തള്ളു കേൾക്കാൻ നിങ്ങളാരും നിൽക്കണമെന്ന് ഞാൻ അപേക്ഷിച്ചിട്ടില്ല. ഓരോ ആരോപണങ്ങളും ആരെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ മനസ്സിലിരിക്കേണ്ടത് ആരോപണം മാത്രം പറയാനും അതുണ്ടാക്കാനും ജീവിത ശപഥം എടുത്ത് ജീവിക്കുന്ന കുറേ ജന്മങ്ങളുണ്ട്. അന്യന്റെ വീടിന്റെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്നോർത്ത് വേവലാതിപ്പെടുന്നവർ. അങ്ങനെയുള്ളവരുടെ വാക്കുകൾ ഈ കേരളത്തിലുള്ളവർ മുഖവിലക്കെടുക്കില്ല.
പോസ്റ്റ് വായിക്കാതെ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ വെറുതെ പുലമ്പുന്ന പുഴുത്ത ജന്മങ്ങൾ. ഇവരുടെയൊക്കെ വിചാരം ഒരു പോസ്റ്റിട്ട് പ്രശസ്തിക്കു വേണ്ടി ജീവിക്കുന്നുവെന്നാണ്. അങ്ങനെ ജീവിക്കുന്നവർക്ക് തെറ്റുപറ്റിപ്പോയി. ഒരു വിഷമം മാത്രമേയുള്ളൂ. ഈയൊരു സമയത്ത് ഇതൊക്കെ വായിക്കുമ്പോൾ എന്റെ അനുജനെ പോലെ ഞാൻ കരുതുന്ന വിഷ്ണുവിന്റെ വേദന. ഇന്ന് രാവിലെയും അവനോട് ഞാൻ സോറി പറഞ്ഞു. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ചേച്ചി എന്ന് പറയുമ്പോഴും മനസ്സിനുള്ളിൽ ഒരു നീറ്റൽ എന്നാണ് സീമ രണ്ടാമത്തെ പോസ്റ്റിൽ കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.